ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഡീറ്റെയിൽ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതേ സമയം ഇപ്പോൾ രാവിലെ നാല് മണിയായി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങൾ മൂകാംബികയ്ക്ക് പോകുന്നു. ഒരു മൂന്ന് സ്ഥലമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് mookambika, അതിനോടൊപ്പം തന്നെ കുടജാദ്രി, അത് കഴിഞ്ഞിട്ട് മുരുടേശ്വര ക്ഷേത്രം. അപ്പം അങ്ങനെ മൂന്ന് ഏരിയയിലേക്കുള്ള യാത്രയാണ്. വയനാട് വഴിയാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഒറ്റ വീഡിയോ ആയിരിക്കത്തില്ല, ഇതെന്തായാലും ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് എന്തായാലും ഈ ഒരു വീഡിയോ വരും.
കുറേശ്ശെ കുറേശ്ശെ.
കുറേശ്ശെ കുറേശ്ശെ രണ്ട് തന്നെ വീഡിയോ വരും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളിപ്പം പുറപ്പെടുന്നത് പാരിപ്പള്ളി നിന്നിട്ടാണ്. പാരിപ്പള്ളി, തിരുവനന്തപുരം ജില്ലയിൽ പാരിപ്പള്ളി നിന്നിട്ടാണ്. അപ്പോൾ പാരിപ്പള്ളി നിന്നിട്ട് നമ്മുടെ mookambika ക്ഷേത്രം വരെയുള്ള ആ യാത്രകളും പതിനേഴ് സീറ്റിൻ്റെ ഒരു ട്രാവലർ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മുടെ ചാർജുകളും കാര്യങ്ങളൊക്കെ എത്രയാണെന്നുള്ളത്, അതായത് നമ്മുടെ ട്രാവലിൻ്റെ ചാർജറും ശേ
ചാർജ് ചാർജ് ചാർജ്
ട്രാവലിൻ്റെ ചാർജും അതുപോലെ തന്നെ നമ്മുടെ അക്കോമഡേഷനും ഫുഡും എല്ലാം കൂടെ ഒക്കെ ചേർത്ത് ഞങ്ങൾ എത്രയും പേര് പോയിട്ട് തിരിച്ചു വരുമ്പോഴേ ഏകദേശം എത്ര തുകയാണെന്നുള്ളതുകൂടെ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇനിയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ സംശയമുള്ളവർക്കും പോകാൻ, ഇപ്പോൾ ഇനി പുതുതായിട്ട് പോകാൻ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അതൊരു കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ അറിഞ്ഞു പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറയാം. അതുപോലെ തന്നെ റൂട്ടുകൾ റൂട്ടുകളിപ്പം ഏകദേശം എനിക്ക് ഒരു ധാരണയേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ഡ്രൈവർ ചേട്ടനുമായിട്ട് ആലോചിച്ചതിന് ശേഷം കൃത്യമായ രീതിയിൽ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് തകർക്കണം. ഓക്കെ,
ഓക്കെ.
തുമ്പി, ഇതാണ് ഞങ്ങളുടെ തുമ്പി. അപ്പോൾ നമ്മളങ്ങനെ പറന്നല്ലേ പോന്നേ? ചിറക് ഇവിടെ പിടിപ്പിക്കുന്നത് ഇവിടോ? ഏ അങ്ങനെ പറന്ന് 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 പോകണം കേട്ടോ. തകർക്കണം നമുക്ക്.
അപ്പൊ നമ്മൾ ഏതമ്പലത്തിലാ പോന്നേ?
നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പോകുന്നത് നമ്മളെ? ഒന്ന് mookambika, ആ പിന്നെ രണ്ട് പറ കുടജാദ്രി.
ഇങ്ങോട്ട് നോക്കേ.
ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്. ആ അപ്പോൾ ഇനി പിന്നൊരു സ്ഥലമുണ്ട്, എവിടെയാണെന്നറിയോ? മുരുടേശ്വര ക്ഷേത്രം. മുരുടേശ്വര എന്ന് പറഞ്ഞേ,
മുരുടേശ്വർ.
മുരുടേശ്വര. മുരുകേശനോ? ആ കുഴപ്പമില്ല, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അതെ അതെ, mookambika, അത് കഴിഞ്ഞിട്ട് കുടജാദ്രി.
പല്ലില്ലാത്തോണ്ടാ കേട്ടോ.
രാത്രി.
ആ ഇനിയൊരു സ്ഥലമുണ്ട്, മുരുടേശ്വര ക്ഷേത്രം. അപ്പോൾ നമ്മളങ്ങ് റെഡിയല്ലേ? പോകാൻ റെഡിയല്ലേ? തകർക്കല്ലേ നമ്മൾ?
നമ്മുടെ വണ്ടി കൊണ്ട് വന്ന് കാണിച്ചു കൊടുക്ക പിറകുവശത്ത്.
അതെല്ലാം റെഡിയായിട്ടിരിക്കുക. ആ അത് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കണ്ടോ, നമ്മുടെ വണ്ടി വന്നിപ്പോൾ സമയത്രയായി നാല് പത്തോ നാല് പത്തോ കണ്ടായി. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വെള്ളമൊക്കെ ദേ ഇത് കണ്ടോ,
ഇതിന്
ലോഡ് കണക്കിന് ഇതുണ്ട് കന്നാസ്. ഈ ഒരു കന്നാസ് എന്ന് പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ ഒരു യാത്രയിൽ ഞങ്ങൾ ഉപയോഗിച്ച ഒരു വലിയ കന്നാസാണ്. ഇതിനകത്ത് നിറച്ച് മൊത്തം നല്ല ചൂ-, വെള്ളം ചൂടാക്കി കരിങ്ങാലിയൊക്കെ ഇട്ട് വേവിച്ച, ആ, തിളപ്പിച്ച വെള്ളമാണ്.
ഒരു എട്ട്
പിന്നെ കുറേ ഇത്തരത്തിൽ കുറേ വെള്ളം എടുത്തിട്ടുണ്ട്.
എട്ട് വർഷം പഴക്കമുള്ള കന്നാസ്.
ആ അതെ, എട്ട് വർഷം പഴക്കമുള്ളൊരു കന്നാസ്. അന്ന് ഞങ്ങളൊരു യാത്ര പോയ സമയത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന കന്നാസാണ്. പിന്നെ കുറേയേറെ സാധനങ്ങളുണ്ട്. വണ്ടി വന്നിട്ടുണ്ട്, ദേ വണ്ടി നടക്കുന്നുണ്ട്. ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. ദേ റെഡിയല്ലേ?
Ready ready.
പാർക്കണം നമുക്ക്. ദേ വണ്ടി ഉണ്ടോ? ഭദ്ര. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ചേട്ടാ എന്തുണ്ട്?
പന്തളം.
പന്തളം. അതെ, ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
രാജേഷ്.
രാജേഷ്. ഇതാണ് നമ്മുടെ വണ്ടി. ഏകദേശം നമ്മൾ പോകുന്ന റൂട്ടിനെ കുറിച്ചൊരു ധാരണയുണ്ടോ? അത് ഇവിടുന്ന് പോകുന്നത്?
പിന്നെ കൊട്ടാരക്കര വഴി.
ആ,
കൊട്ടാരക്കര ഇല്ല, കൊട്ടാരക്കര പോകണ്ട, നമ്മൾ പന്തളം വേണ്ട.
കൊട്ടാരക്കര പോകണ്ടല്ലോ. പന്തളം പന്തളത്തോട്ട് ആ ഇനിയും വേണ്ട.
ഇപ്പോൾ പന്തളം വേണ്ടല്ലോ പറയുന്നത് കണക്ക്.
ഇനി നേരെ ഹൈവേ ഹൈവേ പിടിക്കും.
അപ്പോൾ നമ്മൾ നേരെ ഹൈവേ വഴി
നേരെ ഹൈവേ പിടിച്ച് നേരെ
നേരെ എറണാകുളം.
ഏകദേശം നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആവും. ഏകദേശം ഒരു ഫുഡൊക്കെ കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം
ഇവിടെ കഴിയുമ്പോൾ ഏകദേശം നമ്മൾ തൃശ്ശൂർ കഴിയും. ആ, അതായത് ഗുരു ഗുരുവായൂർ കഴിയും.
തൃശ്ശൂർ കഴിയുമല്ലേ? അപ്പോൾ തൃശ്ശൂർ കഴിക്കും നമ്മൾ ഉച്ചക്കത്തെ. ആ, അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യം നമ്മുടെ യു എസ് ആ
നമുക്കൊരു ആവറേജ് നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് നമുക്ക്
ഈ ഒരു ബാഗ് വെക്കാൻ പറ്റത്തില്ലേ?
ആ പോകാൻ പറ്റത്തുള്ളൂ. ആ ആ പറ്റത്തുള്ളൂ.
മണിക്കൂറിൽ കവർ ചെയ്യാൻ പറ്റും.
ആ
നേരെ.
അവർ രണ്ട് പേര് മൂന്ന് പേരില്ലേ? എന്തുവാടെ ആർക്കും കൃത്യനിഷ്ഠ ഇല്ല ഇവിടെ, കൃത്യനിഷ്ഠ ഇല്ല. സീറ്റെല്ലാം കാലിയാണല്ലോ. എന്ത് ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? ആൾക്കാരെവിടെ?
ആൾക്കാർ വരും.
നാൽപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റായി. നാൽപ്പത്തഞ്ച് മിനിറ്റ്.
വേറെ വേറെ വേറെ
മോളെ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ,
ഇങ്ങോട്ട്. എവിടെ പോവാ? കൊച്ചു വിചാരിക്കും പണ്ട് കണ്ടവരെയൊക്കെ നമ്മള് കണ്ടു.
ഇവിടെ പോവാ. ഏ
ടാറ്റ പോകാൻ.
അങ്ങനെ ഞങ്ങള് എല്ലാവരും എത്തി. ഒരു ടീം മാത്രം നാൽപ്പത്തഞ്ച് മിനിറ്റ് ലേറ്റായി. എങ്കിലും ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളെല്ലാം പോവുകയാണ്. കണ്ട യാത്ര ചെയ്യണം ഞങ്ങളെല്ലാവരും. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ കായംകുളം കോട്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തായി പെട്രോൾ അടിക്കാൻ കയറി, ഡീസൽ അടിക്കാൻ കയറി, അല്ലെങ്കിൽ ഇന്ധനം അടിക്കാൻ കയറി എന്നൊക്കെ പറയാം. റോഡിലെല്ലാം പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചില താമസങ്ങളൂടെ നമ്മുടെ കണക്കുകൂട്ടലിൽ നിന്ന് കുറച്ചും കൂടെ ലേറ്റാവാൻ സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എല്ലാം റോഡിൽ ഹൈവേയിലെല്ലാം പണി നടക്കുക കണ്ടോ.
ആലപ്പുഴ ഭാഗത്ത് നിർത്തി ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അതെ, ഒരു കാലിച്ചായ അടിക്കാം. എന്തുവാ ഇത്? ആ ചായ കുടിക്കാം, ചായ കുടിക്കാം. ഇവിടെ കംപ്ലീറ്റ് ഇവിടെ റോഡിൽ പണി നടക്കുക കണ്ടോ. കംപ്ലീറ്റ് ഇവിടെ പാലത്തിൻ്റെ പണികളാണ്, ഹൈവേ മുഴുവൻ അല്ലേ? അങ്ങനെ പറയാൻ പറ്റും. കൂതറ ചായ ഒരു ഗുണമില്ല, ഇത് പന്ന ചായ. നമ്മൾ എന്താ പറയുന്നത്, പാലുമില്ല. ആ പിന്നെ കട ഏതാണെന്നും പറഞ്ഞില്ല, കുടിച്ചു പോയി, സാരമില്ല. അത് നമ്മൾ പറയുന്നത് ശരിയല്ല. അപ്പോൾ ഇനിയിപ്പോഴേ പ്രശ്നം എന്താണെന്നറിയോ, ഞങ്ങൾ മിക്കവാറും കുറേ താമസിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം റോഡിൽ കംപ്ലീറ്റ് പണി നടക്കുക കണ്ടോ, അവിടെ കംപ്ലീറ്റ് പണി നടക്കുക, കംപ്ലീറ്റ് പണി നടക്കുക. ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അത്യുഗ്രമായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. പല പല ഐറ്റംസാണ്, ചപ്പാത്തി, ഇഡലി, പിന്നെ ഇവിടെയുണ്ട് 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 കണ്ടോ, നല്ല ചപ്പാത്തി, ഇഡലി
ഇത് നിങ്ങൾ കൊണ്ടുവന്ന പ്ലേറ്റാ? നമ്മൾ കൊണ്ടുവന്നായിരുന്നു.
കണ്ടോ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കണ്ടോ, നല്ല നല്ല ഇഡലിയൊക്കെ. എങ്ങനെയുണ്ട് ചേട്ടാ? കൊള്ളാവോ?
ഉഷാറ് ഉഷാറ്.
ഉഷാറല്ലേ ഒരു സംഭവം?
ഇത് കോളിഫ്ലവറും സോയാബീനും കൂടെ.
അതെ, ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് ചപ്പാത്തി, ചപ്പാത്തിയും എല്ലാവർക്കും മാതൃകയായി കാണിക്കണം. അതെ, ഞങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഞങ്ങൾ കഴിച്ചതിൻ്റെ കംപ്ലീറ്റ് വേസ്റ്റുകൾ ഒരെണ്ണം പോലും ഇവിടെ കളഞ്ഞിട്ടില്ല. നമ്മൾ കെട്ടി എവിടെ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും എവിടെയുള്ള സ്കിപ്പിൽ നമ്മളിടും. ഇവിടെ ഒരു വേസ്റ്റ് പോലും നമ്മൾ ഇട്ടിട്ടില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പോൾ മലപ്പുറം വളാഞ്ചേരിയായി ഒന്നര കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എന്നാലും ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് കുറേ കടകളുടെ ഫ്രണ്ട് സൈഡൊക്കെ കുറേ ഒഴിവായിട്ട് കിടക്കുന്നു. അപ്പോൾ അവിടോട്ട് വന്നിട്ട് നല്ല പൊതിച്ചോറുണ്ട്, പൊതിച്ചോറും എല്ലാം കൂടെ ചേർത്ത് കഴിക്കാം. ചോറ് തിന്നുന്ന ബഹളമാണ്, പൊതിച്ചോറ് കഴിക്കുന്ന ബഹളമാണ്. കണ്ടോ കണ്ടോ, കഴിക്കും.
എന്തൊക്കെ എന്തൊക്കെ കഴിച്ചത്?
ചമ്മന്തി, വിഴുക്ക് പുരട്ടി,
ചമ്മന്തിയുണ്ട്, കൊണ്ടാട്ടം, ഉണ്ടമുളക്,
ആ പിന്നെ വിഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക കിട്ടിയില്ല.
അതെന്താണ്? ആഹാ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി.
അവിടെ കിട്ടി.
വെണ്ടയ്ക്ക അമ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെറുപ്പക്കാർക്ക് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്കില്ല കേട്ടോ. ഇങ്ങനെ കടത്തണ്ണക്കൊക്കെ എല്ലാവരും ഇരുന്നിട്ട് പൊതിച്ചോറുമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഒരു പ്രത്യേക വൈബാണ് അത് കേട്ടോ. പൊതികൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. ഇവിടെ എല്ലാവരും തകർത്തു. ഞങ്ങളിങ്ങനെ പൊതി അഴിക്കാൻ തുടങ്ങുക. അഴിച്ച് എന്തൊക്കെയാ നോക്കട്ടെ. ഇത് കുറേ ഐറ്റം ഉണ്ടല്ലോ. ദേ ഇത് നമുക്ക് നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട് കണ്ടോ. കൊണ്ടാട്ടം, ഇത് ഉണ്ടമുളക് വറുത്തത്, ഇതെന്താണ് സംഭവം? ഓ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി, ആ തട്ടിയിട്ടതായിരിക്കും നല്ലത് മൂവായിരം. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ഇതെന്തുവാ? ഇഞ്ചിയോ? എന്തോ അത്? അതെന്തോ ഒരു ചമ്മന്തി,
നിങ്ങൾ എത്ര പൊതി എടുത്ത്?
ചമ്മന്തി.
ആ, എന്നാ നിന്റെ പൊതിയാണ്.
ഇതേ ഇതിനകത്ത്
പ്രകാശിന് വേറെ വെച്ചിരുന്ന നിനക്ക് വേറെ. ഇത് വെക്കണ്ട.
ആണോ? ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം കേട്ടോ. കുറേ സാധനം കണ്ടോ. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പയറ് മെഴുക്കുപുരട്ടി, ചീരത്തോരൻ, പിന്നൊരു പാവയ്ക്ക വറുത്തകൂടെ ഇവിടെ അങ്ങോട്ട് എടുത്തിട്ട് ഈ കടത്തണ്ണം തരുന്ന. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കണ്ടോ.
കയ്യിലുണ്ട ചുമന്ന ചുമന്ന കവർ.
നമ്മൾ എത്ര വലിയ ഹോട്ടലിൽ കയറി കഴിച്ചാലുമേ ഈ ഒരു വൈബെന്ന് പറഞ്ഞ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. നല്ല പൊതിച്ചോറും കൊണ്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. നല്ല പൊതിച്ചോറും കൊണ്ട് വന്നിട്ട് ദേ ഇവിടെ ഒരു കട, ഈ ഒരു കട ഫുള്ള് ഇവിടെ അടവാണ്. എനിക്കൊന്ന് കുറേ കാലങ്ങൾ കൊണ്ടേ ഇവിടെ അടവാന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ തുറക്കുന്നില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞങ്ങളെല്ലാം കൂടെ ദേ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാ ആൾക്കാരോട് ഇരുന്നിട്ട് പൊതിച്ചോറ് കഴിച്ചു. ഞാനും കഴിച്ചു, ഒരൊന്നര പൊതി കഴിച്ചു. ഉള്ള കാര്യം പറയാമല്ലോ, അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മളിപ്പിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വാളാഞ്ചേരി, വളാഞ്ചേരി, വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി. പാട്ട് പാട്ട് പാട്ട്.
മാറ്റിവെക്കും മൂകാംബിയമ്മ വിളിക്കുന്ന നേരത്ത് പോകാതിരിക്കാൻ എനിക്ക് വയ്യ. വാക്കുകൾ കോർത്തൊരു പൂമാലയമ്മയ്ക്കു ചാർത്താതിരിക്കാൻ എനിക്ക് വയ്യ. അമ്മ പ്രാർത്ഥന കേൾക്കാതിരിക്കുകയില്ല.
ഞങ്ങൾ കടയിലേക്ക് കയറി ഒരു ചായ കുടിക്കാം. അതായത് നമ്മുടെ താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം കയറുന്നതിന് മുമ്പായിട്ട് ആൾക്കാരെല്ലാം അവിടെ ഇരിക്കുന്നു. ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് ആ അതാ ഒന്ന് നല്ല ചൂട് പഴംപൊരി. Thank you. അത് ഓരോ അങ്ങ് എടുത്തിട്ട് അവർക്ക് കൊടുക്കും. മൂടെ കൊടുക്കും.
ഇവിടെ എവിടെയെങ്കിലും
ഏഴാം വളവ്, താമരശ്ശേരി ചുരം ഏഴാം വളവിൻ്റെ തൊട്ട് താഴെ, അല്ലെങ്കിൽ എന്താ പറയുക, സൂയിസൈഡ് പോയിന്റ്, അതുകൂടെ കാണാനായിട്ട് പോവാം. നോക്കട്ടെ, ഇത് മാറി നടക്കും. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നലെ ഒരു എട്ട് മണിയോട് കൂടി തന്നെയാണ് ഒരു റിസോർട്ട് എടുത്തത്. ഡോമട്രി ആയിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതാണ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് വയനാടിയ എന്ന് പറഞ്ഞൊരു റിസോർട്ടിലായിരുന്നു ഞങ്ങൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ അവിടെ ഫുഡൊക്കെ കഴിക്കാനുള്ള, ഇന്നലെ രാത്രിയിൽ ഡിന്നറൊക്കെ കഴിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് ഏരിയയൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ വണ്ടി മാത്രമേ ഉള്ളൂ. രാവിലെ കുറേ, ഇന്നലെ രാത്രി ഞങ്ങളിപ്പോൾ കുറേ വണ്ടി ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. നല്ല സമയമാണ്. നോക്കി ഇവിടെ ഞങ്ങൾക്കൊരു കൂട്ടുകാരനെ കിട്ടി. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ വട്ടം ഇങ്ങനെ നടക്കുക കണ്ട.
ഒരു കുഞ്ഞ് എന്ത്
ഇവിടെ എവിടെയോ വളർത്തുന്ന കണ്ട കണ്ട.
ഞങ്ങളുടെ ആൾക്കാരെല്ലാം വന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഡ്രൈവർ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അതൊക്കെ ഇപ്പോൾ എത്തും. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തി.
മൊബൈൽ എന്ത് കഴിഞ്ഞോ?
അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ഞങ്ങളെല്ലാവരും കയറി, എല്ലാവരും ഉണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞേക്കുന്നേ? നെയ്പ്പത്തല്, പിന്നെ അപ്പം, നൂലപ്പം, ഇടിയപ്പം പറഞ്ഞു. ഇടിയപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇടിയപ്പം അല്ല. നമ്മുടെ അടുത്ത് ഇടിയപ്പം എന്ന് പറഞ്ഞാൽ അറിയോ, തേങ്ങയൊക്കെ ഇട്ട് എടുക്കുന്ന ഇടിയപ്പം. ഇവിടെ ആ സാധനം കിട്ടത്തില്ല. ഇവിടെ നൂലപ്പം, പിന്നെന്താ കടലക്കറി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം വരും, അതോടെ കാണിച്ചു തരാം. ഞങ്ങൾക്കുള്ള അപ്പം വന്നു. ഇത് കള്ളപ്പം, കള്ളപ്പം അല്ലേ? ആ, ഇത് കള്ളപ്പം. ആ ചായ എനിക്ക് ലൈറ്റ് ചായ, മധുരം കുറവാണ്. ഞങ്ങൾക്ക് കള്ളപ്പം, കള്ളപ്പവും നല്ല കടലക്കറി കൊള്ളാം കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട കടലക്കറി കേട്ടോ. ഇവിടെ ഇതാണ്, ഇവിടെ അത് തന്നെയാണ്. നമ്മുടെ മോക്ക് ഇടിയപ്പം, ഇടിയപ്പവും green peas കറി,
Two vegetable vegetable kurma.
vegetable, ചിറ്റപ്പം കുറുമയാണ്.
Vegetable kurma.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. നൈസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ ഏരിയ എന്ന് പറയുന്നത് കുഴിനിലം. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. കറി, കടലക്കറിയൊക്കെ നല്ല കട കടലക്കറിയായിരുന്നു കേട്ടോ. ഇതാ ഹോട്ടൽ. നമ്മൾ ഈ ഒരു കടയിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടോ. കുറേ കിളിക്കൂടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നാച്ചുറൽ, എന്താ സംഭവം അത്?
ഉപ്പിലിട്ട നെല്ലിക്ക.
ഉപ്പിലിട്ട് നെല്ലിക്കയുണ്ട്, ദേ ഉണക്ക ഉണക്ക കാന്താരി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഈ കടയിൽ കണ്ടോ. അതിൻ്റെ തേയിലയൊക്കെ ഏട്ടാ, ആ ദാണ്ടായിരിക്കുന്ന റാക്കിലൊക്കെ ഇരിക്കുന്നത് തേയില തന്നെ. ഇതൊക്കെ ഇവിടെ തന്നെ ഇവിടെ തന്നെ നിർമ്മാണങ്ങളാണോ? അതാണ്ട് ആ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടോ? ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. ഈ ഏരിയ തന്നെ ചെയ്തിട്ട് ഇവിടെ വിൽപ്പനയ്ക്ക് വെക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം കണ്ടോ. നമ്മുടെ വാഹനങ്ങൾ വണ്ടിയിലൊക്കെ സീറ്റിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ്, ഇതേ കുറേ ടൈപ്പുള്ള ഇതെല്ലാം മുള കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇത് മുളയാ, ഇത് മുളയിലുണ്ടാക്കിയതാണ്. ചെറിയ ചെറിയ കൊട്ടകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഇവിടുത്തെ നിർമ്മാണങ്ങളാണ്. ഇതേ ഇഷ്ടംപോലെ കറികൾ കാര്യങ്ങൾ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയിൽ ദേ കണ്ടോ, ഇതെല്ലാം നാച്ചുറൽ സാധനങ്ങൾ. എന്താണിത് സംഭവം? ഇതെന്ത് ഇതെന്ത് രതീഷ്, ഇത് വടിയാണോ? ഞാൻ ആദ്യം വിചാരിച്ചു വല്ല ആനത്തോട്ടി വല്ലതും ആയിരിക്കുമെന്ന്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇത് ആനത്തോട്ടിയല്ല, ഇത് നമ്മൾ രാത്രി സോറി രാവിലെയൊക്കെ നടക്കാനൊക്കെ പോകത്തില്ലേ, നടക്കാനൊക്കെ പോകുമ്പോൾ ഇത് കയ്യിലൊന്ന് കരുതുന്നത് നല്ലതാണ്. വല്ല പട്ടിയോ ഒക്കെ വരുവാണെങ്കിൽ ഓ അത് ശരി, ഒന്ന് പ്രതിരോധിച്ച് നിൽക്കാനുള്ള സംഭവം. ഈ സൈഡിലൊക്കെ നല്ല ബ്രാസിൻ്റെ എന്തൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം അല്ലേ? എന്നാൽ ലൈറ്റ് വെയിറ്റ് പോവാം. അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ, അതായത് കണ്ടോ, തേയിലകൾ, മറ്റു കാര്യങ്ങൾ, കോഫി, ഏ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ വയനാടിൻ്റെ എന്താ സ്വന്തം എന്ന് പറയാം. ഇതെല്ലാം ഇത് ചെണ്ട, കുട്ടികൾക്കുള്ള ചെണ്ടയും കാര്യങ്ങളും. ദേ അത്യാവശ്യം ചൊറിയാൻ ദേ ഇത് കണ്ടോ, പുറമൊക്കെ ചൊറിയുന്ന സാധനങ്ങൾ കണ്ടോ, ഇങ്ങനെ ചൊറിയാം. ഇതൊക്കെ നമ്മുടെയൊക്കെ അടുത്ത കടകളിലൊക്കെ ഉള്ളതാണ് സംഭവം. ദേ ഇത് കണ്ടോ, ഒരുപാട് ആനകളൊക്കെ, ചെറുതും വലുതുമൊക്കെ ആയിട്ട് ഒരുപാടുള്ള ആനകൾ. പിന്നെ ഇത് ഇതെന്താണ്, ഇതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ പുറത്തെന്തെങ്കിലും ചൂടാവാതെ സാധനങ്ങളൊക്കെ വെക്കാൻ കൊള്ളാമെന്ന് തോന്നുന്നു. അത് ഇതൊക്കെ ഓരോ ആർട്ടിഫിഷ്യൽ, ഇതൊക്കെ നിലവിലുള്ള ഓരോ മരങ്ങളുടെ വേരുകളും ഒക്കെയാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ടേബിൾ പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ ആമാടപ്പെട്ടികളും ഒക്കെ ഉണ്ട് കണ്ടോ, ആമാടപ്പെട്ടികളും. പിന്നെന്താ പറയുന്നത്, ഇതെന്താ സംഭവം? ഇത് പുറത്തൊക്കെ ചൊറിയാനേ ഇങ്ങനെ മസാജ് ചെയ്യുന്ന സാധനം.
മസാജ് ചെയ്യണേണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത്.
ആ മസാജ് നോട്ട് നോട്ട് അതെന്താണ് ഉപയോഗിക്കുന്നത്?
പേരൊന്നും അറിഞ്ഞൂടാ.
അതെന്തോ ഡമരു
ഇങ്ങനെ മസാജ് ചെയ്യാ കൈ.
മസാജ് ചെയ്ത്, ആ അത് മസാജ് ചെയ്യുന്ന സംഭവം. അപ്പോൾ ഇതോ,
ആ,
ഇതെനിക്കൊന്ന് നമ്മുടെ ശരീരത്തൊക്കെ ഇങ്ങനെ ആക്കുന്ന മസാജ് ചെയ്യുന്ന സംഭവം, കയ്യിലൊക്കെ ഇങ്ങനെ ആക്കിട്ടെ.
ആയിരിക്കും. ഉം.
ആ അതെ, അങ്ങനെ ആക്കുന്നുണ്ടോ, അതാണെന്ന് വിശ്വസിക്കുന്നു.
ഉം.
അറിയില്ല എന്തുവാണെന്ന്. ഇതുണ്ട് മാന്യൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. സിമ്പിൾ വർക്കാ കണ്ടോ അല്ലേ? അല്ല ഇതേ ശരിക്കും ഒരു മാനിൻ്റെ ആ ഒരു ആ രീതിയിലൊന്നും അല്ല ചെയ്തേക്കുന്നത്, എന്നാൽ വേറെ നൈസായിട്ട് കട്ട് ചെയ്തുണ്ടാക്കിയത്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഒരു ആന. അപ്പം അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉള്ള ഒരു വലുതല്ലാത്ത ഒരു ചെറിയ കട. അതുപോലെ കുറേ വാച്ചുകളുണ്ട് കണ്ടോ, വാച്ചുകൾ. കയ്യെ കെട്ടാനൊന്നും പറ്റത്തില്ല ഇത്. പക്ഷേ എന്താ പറയുന്നത്, ഇത് കൊള്ളാം പരിപാടി കണ്ടോ. ഇത് നോക്കി, വലിയ വാച്ചുകൾ. അത് ക്ലോക്കാ കേട്ടോ, ക്ലോക്കായിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് കൊള്ളാം കണ്ടോ, മുടിഞ്ഞ കൊക്ക ഏതായിട്ട് കണ്ടോ.
പിള്ളേരെല്ലാം കൂടെ ഒരു സൈഡിൽ വന്നിരുന്ന് കൊക്ക കാണാൻ നോക്കി. ലോറി കണ്ടോ? പുറത്തോട്ട് ഈ മരങ്ങൾ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. എങ്കിലും ഏതെങ്കിലും ഭാഗത്ത് കാണാൻ പറ്റുവാന്നുണ്ടെങ്കിൽ അതുകൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. നോക്കട്ടെ. ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഓ അടിപൊളി. അത് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. നോക്ക്, വലിയൊരു മലയാണ് കേട്ടോ. ഈ ഒരു മല നമ്മൾ ഇറങ്ങിയ താഴോട്ട് താഴോട്ട് വരികയാണ്. കണ്ടോ, വലിയ ഇതുണ്ടോ, ഇതുണ്ടോ, എൻ്റെ ദൈവമേ, ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ആ ക്ലച്ച് കരിയുന്നുണ്ട്, ക്ലച്ച് കരിയുന്നേ. ആ ക്ലച്ച് കരിയുന്നുണ്ട് കണ്ടോ. ഏ ക്ലച്ച് കരിയെന്ന് പറഞ്ഞ ഈ സമയം ബ്രേക്ക് പോകും, താഴോട്ട് പോകുന്ന കൂടിയുണ്ട്. അവിടെ ഇതുണ്ടോ? ഈ ഇറങ്ങും നോക്ക്. ആ ഇറങ്ങാം, ഇറങ്ങാം, ഇറങ്ങാം. ഒന്ന് ചവിട്ട്. ആ ഭയങ്കര വളവുവാ കേട്ടോ. ഞാൻ അതുകൊണ്ടൊന്നും മിണ്ടാഞ്ഞ്. പോട്ടെ പോട്ടെ പോട്ടെ. അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു റോഡ്. ഈ റോഡെന്ന് പറഞ്ഞ ഏതാ? പാലച്ചെന്ത്? ശേ, അവിടെ എന്ത് എഴുതിയിരുന്നേ? കൊട്ടിയൂരല്ല, ആ കൊട്ടിയൂരോട്ട് പോകുന്ന വഴിയാ. ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇവിടുത്തെ കാഴ്ചകളുണ്ടോ? വളരെ എന്താ പറയുക, നമുക്ക് വളരെ ആകർഷണം തോന്നുന്ന ഒരു ഏരിയയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. പാൽച്ചുരം, കൊട്ടിയൂർ പാൽച്ചുരം. ഈ താഴോട്ടൊക്കെ ഭയങ്കര കുഴിയാണ് കണ്ടോ. ഇവിടൊക്കെ റബ്ബറാണ് നിൽക്കുന്നെങ്കിൽ പക്ഷേ അവിടെ മൊത്തം വനമാണ് കണ്ടോ. മനോഹരമായ കാഴ്ചകൾ കണ്ടോ. അത് ഫുള്ള് തിക്ക് ഫോറസ്റ്റാണ് കണ്ടോ. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ മൃഗങ്ങളൊക്കെ വരുന്നുണ്ടാവും ഒരു പക്ഷേ കണ്ടോ മുകളിലൊക്കെ. ആശ്രമ സ്റ്റോപ്പ് പാൽച്ചുരം. ഇവിടെ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട വഴിയുണ്ടോ? അടിപൊളി വഴി എന്ന് പറഞ്ഞാൽ ഇവിടത്തെ കാഴ്ചകളുണ്ടല്ലോ, അയ്യോ വല്ലാത്തൊരു കാഴ്ച തന്നെ ഇവിടുത്തെ.
കാണത്തില്ല, അവിടെ കാണത്തില്ല.
ഇത് കണ്ടോ,
അങ്ങോട്ട് പോയാലും കാണത്തില്ല. അവിടെ റബ്ബർ.
അവിടോട്ട് വഴിയുണ്ട്, നമ്മൾ പോയെന്നാൽ കാണാൻ, പക്ഷെ നമുക്ക് അത്ര പരിചയമില്ലല്ലോ. ഓ അടിപൊളി കാഴ്ച, കാഴ്ച എന്ന് മാത്രമല്ല. എവിടെ? ആ അതെ, നമ്മൾ എ ക്യാമറയുടെ നേരെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പം ഫൈനൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ ചേട്ടായി അവിടെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമറാമാനോടൊപ്പം ഒപ്പം ഏത്തപ്പഴം പ്രഥമൻ, ഈന്തപ്പഴം, ക്യാരറ്റ്. ഇവിടെ നല്ല അടിപൊളി കാഴ്ച തരുന്ന ഒരു ഏരിയയാണ്. പക്ഷെ അതിലേറെ ഒരു ദുഃഖമോടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആൾക്കാർ വന്ന് കാണിക്കുന്ന കാഴ്ചകൾ കണ്ടോ? ഇഷ്ടംപോലെ ബോട്ടിലുകൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വലിച്ചെറിഞ്ഞിരിക്കുക ഇവിടെ മൊത്തം. ഇതായി സഹിക്കാനൊക്കാത്തത്. ഇതുണ്ടോ, ഇവിടെ മൊത്തത്തിൽ ഇഷ്ടംപോലെ കച്ചറകൾ വാരിയിട്ടേക്കുക. പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ. ഇതുണ്ടോ, ഈ പ്ലാസ്റ്റിക് കുപ്പി ഇത്രയും വാരിയിടുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്ത് മോശപ്പെട്ട ഏർപ്പാടാന്ന് കാണിക്കുന്നത്. ഇതേ അവിടെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുകളൊക്കെ അവർക്ക് എന്താ പറയുക, ഇവിടെ വാരിയിടാതെ സൂക്ഷിക്കാനുള്ള ഏരിയ അവിടെ ഉണ്ട്. എന്നിട്ട് പോലും ആൾക്കാരതൊന്നും ചെയ്യാതെ അവിടെ ഇവിടെ എല്ലാം വാരിയിട്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്താണ്.
പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സാധനമുണ്ട്. അവിടെ വെക്കാതെ തന്നെ ആൾക്കാർ അവിടെ ഏറിയ മൊത്തത്തിൽ കച്ചറയാക്കിയിട്ടേക്കുക. എന്താ ആൾക്കാർ, നമ്മളെ ആൾക്കാരെ അങ്ങനെ ചെയ്യരുത്, ചെയ്യുന്നത് ശരിയല്ല.
വെളിയിൽ ഇറങ്ങാൻ വണ്ടി കയറണ്ട പോലും, ഇത് ആസ്വദിക്കണം പോലും.
ഒരു വേല ഇവിടെ ഇട്ടിട്ട് ഐസ്ക്രീം തുറക്കണം.
പോണ്ട, അതിലേ നോക്ക്, പോണ്ട.
അമ്മു ഫോൺ ഇങ്ങനെ അമ്മു, അതങ്ങ് എയറോപ്ലെയിൻ മോഡാക്ക്.
എല്ലാരും ആയി. വേണ്ട, ഇത് പറ. ഈ കുഞ്ഞ് ഇവിടെ നിന്ന് കേറാൻ മടിക്കുന്നു. അത്ര ഈ കുഞ്ഞ് ഇങ്ങ് കേറിയാലാണ് കരയുന്നത്.
ഏത് കുഞ്ച് മടിക്കുന്നു മടിക്കുന്നു.
അത് കള്ളക്കരച്ചിലാണ്.